ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മൂലേ കൽപ്പദ്രുമസ്യാഖിലമണിവിലസദ്രത്നസിംഹാസനസ്ഥം കോദണ്ഡദ്വന്ദ്വബാണൈർലളിതകരയുഗേനാർപ്പിതം ലക്ഷ്മണേന വാമാംഗന്യസ്തസീതാം ഭരതധൃതമഹാമൗക്തികച്ഛത്രകാന്തിം ശത്രുഘ്നം ചാമരാഭ്യാം വിലസിതമനിശം രാമചന്ദ്രം ഭജേഹം. മാതാ രാമോ മൽപിതാ രാമചന്ദ്രോ ഭ്രാതാ രാമോ മത്സഖാ രാഘവേശ. സർവസ്വം മേ രാമചന്ദ്രോ ദയാലു നാന്യം ദൈവം നൈവ ജാനേ ന ജാനേ. സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമാഞ്ജനേയമൂർത്തി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ രാമ ഭക്തരുടെ പാദങ്ങളിലും വിനീതമായി നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ രാമായണ കഥാകഥന അവലോകനത്തിൻ്റെ 23-ാമത്തെ ഈ പ്രഭാഷണ വേദിയിലേക്ക് കടക്കാം. ഇന്നലെ പറഞ്ഞു നിർത്തിയ സമയത്ത് രാമലക്ഷ്മണന്മാരെ ഹനുമാൻ സ്വാമി സുഗ്രീവൻ്റെ സമക്ഷം കൊണ്ടുവരുന്ന ഭാഗങ്ങളെയാണ് അവലോകനം ചെയ്തുകൊണ്ടിരുന്നത്. ബുദ്ധിപൂർവം അതാണ് ആഞ്ജനേയ സ്വാമിയുടെ എല്ലാം സംയോജിതമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാനുള്ള കാരണം. ഇവിടെ രണ്ടുപേരും പരസ്പര സഹായം ആവശ്യമായിട്ടുള്ളവരാണ്. അതായത് ശ്രീരാമേന്ദ്രസ്വാമിക്ക് സീതാന്വേഷണം നടത്തണം. അതിന് പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ആരുടെയെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ചാൽ വേണ്ട. പക്ഷെ ഇപ്പോൾ ഈ മനുഷ്യാവതാരം എടുത്തുകൊണ്ട് ഇരിക്കുന്ന സ്ഥിതിക്ക്, ഒരു മനുഷ്യനായിട്ട് വർത്തിക്കുന്ന സ്ഥിതിക്ക് സഹായം വേണമെന്ന് ചോദിച്ചാൽ വേണം. അപ്പോൾ അതിനെ സഹായിക്കാൻ കഴിയുന്ന ഒരു ആളുടെ സഹായം കിട്ടുമ്പോഴാണ് അത് വേണ്ട വിധത്തിൽ നടത്താൻ കഴിയുക. അപ്പോൾ ശ്രീരാമസ്വാമിക്കും ഇവിടെ ഒരു സഹായം ആവശ്യമാണ്. അത്തരത്തിലുള്ള ഒരാളുടെ സഹായം ആവശ്യമാണ്. അതിൽ സഹായിക്കാൻ കഴിവുള്ള ഒരാളാണ് സുഗ്രീവൻ. പക്ഷേ അതിനുള്ള കഴിവുകളൊക്കെ ഉണ്ടെങ്കിലും തൽക്കാലം ആ കഴിവുകളൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് സുഗ്രീവൻ ഇരിക്കുന്നത്. കാരണം കിഷ്കിന്ധ ഭരിക്കുന്നത് ജ്യേഷ്ഠനും ശത്രുവുമായിട്ടുള്ള ബാലിയാണ്. ആ ബാലിയുടെ നേർക്ക യുദ്ധം ചെയ്ത് സ്വയം ജയിക്കാൻ കഴിയാത്തത് കാരണം കൊണ്ട് തൻ്റെ രാജ്യത്തിൽ നിന്ന് പോലും വർജിതനായിക്കൊണ്ട് ഇവിടെ ഈ കാട്ടിൽ കഴിയുകയാണ് സുഗ്രീവൻ. അപ്പോൾ സുഗ്രീവന് അതിന് പറ്റിയ ഒരാളുടെ സഹായം, അതായത് ആ ബാലിയെ നിഗ്രഹിച്ച് സുഗ്രീവന് നഷ്ടപ്പെട്ട രാജ്യവും അതേമാതിരി ഭാര്യ എല്ലാം കിട്ടാനായിക്കൊണ്ട് സഹായിക്കാൻ കഴിവുള്ള ശക്തിയുള്ള ഒരാൾ വേണം. ആരെങ്കിലും ഒരാൾ പോരാ. കാരണം ബാലിയുടെ ശക്തിയെല്ലാം നമ്മളിനി കാണാൻ പോകുന്നതാണ്, അറിയുന്നതാണ്. അപ്പം അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ സുഗ്രീവന് ഏറ്റവും അധികം ശ്രീരാമചന്ദ്രസ്വാമിയുടെ സഹായം ഉപകാരപ്രദമാകും. അപ്പം ഇത് നന്നായിട്ട് മനസ്സിലാക്കിയ ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്രസ്വാമിയെ സുഗ്രീവൻ്റെ സമക്ഷം കൊണ്ടുവരികയാണ്. എന്നിട്ടവിടെ സുഗ്രീവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഭാഗങ്ങളാണല്ലോ നമ്മൾ അവിടെ പറഞ്ഞു നിർത്തിയത്. അതുപോലെ തന്നെ രാമലക്ഷ്മണന്മാരും ദിക്കറിയാതെ കണ്ട് കാട്ടിൽ തൻ്റെ രാമൻ തൻ്റെ ഭാര്യയായിട്ടുള്ള സീതയെ അന്വേഷിച്ചു കൊണ്ടാണ് ഈ യാത്രയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ചേർന്ന് ആ സീതാന്വേഷണത്തിൽ ശ്രീരാമനെയും സഹായിക്കാം. അങ്ങനെ ആ ശ്രീരാമൻ്റെ അനുഗ്രഹം, ആശസ്സുകൾ ഇതെല്ലാം നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്നിങ്ങനെ തൻ്റെ ബുദ്ധി കൊണ്ട് ഹനുമാൻ സ്വാമി അവിടെ സുഗ്രീവനെ മനസ്സിലാക്കി. വിവരങ്ങളറിഞ്ഞ സുഗ്രീവന് ഈ ബന്ധം, ഈ സുഹൃത് ബന്ധം, ഈ മൈത്രി ബന്ധം വളരെ പ്രയോജനകരമായിരിക്കും തനിക്കും തൻ്റെ കൂടെയുള്ളവർക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതാ അവിടെ ആ സുഗ്രീവനും ശ്രീരാമസ്വാമിയും തമ്മിലുള്ള ആ മൈത്രിബന്ധം അവിടെ തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആ മൈത്രിബന്ധമനുസരിച്ചിട്ട് ആ സുഗ്രീവൻ്റെ ശത്രുവായിരിക്കുന്ന സ്വന്തം ജ്യേഷ്ഠനുമായിരിക്കുന്ന ആ ബാലിയെ നിഗ്രഹിച്ച് ആ കിഷ്കിന്ധയിൽ സുഗ്രീവനെ രാജാവാക്കാം എന്നുള്ളതായിരുന്നു രാമൻ ചെയ്ത ആ സത്യം. അതേമാതിരി ഈ സീതാന്വേഷണത്തിൽ ശ്രീരാമസ്വാമിയെ സഹായിക്കാനും ഏതു വിധത്തിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യാൻ സഹായിക്കാം എന്നുള്ളതുമായിരുന്നു സുഗ്രീവൻ ചെയ്തിട്ടുള്ള സത്യം. അവർ രണ്ടുപേരും അഗ്നി സാക്ഷിയായിക്കൊണ്ട് അതിനെ അവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ് അഗ്നിയുടെ മുമ്പാകെ. അങ്ങനെ ഒരു സുഹൃത് ബന്ധം അവിടെ തുടങ്ങാനും അതേമാതിരി തന്നെ ആ രാമനോടുള്ള ആ ദാസ്യഭാവത്തോടു കൂടിയുള്ള ഹനുമാൻ്റെ ആ സേവനം തുടങ്ങാനും ഇതൊരു കാരണമായി തീർന്നു. ഇവിടെ ഹനുമാൻ സ്വാമിയെ വാസ്തവത്തിൽ നമ്മൾ കാണേണ്ടത് ഒരു ഗുരുവിൻ്റെ ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം ഹനുമാൻ സ്വാമിയെ കാണുന്നത്. ശ്രീരാമസ്വാമിയുടെ ഗുരുവല്ല, ഒരു ഗുരുവിൻ്റെ ഒരു ഭാവത്തിലായിരിക്കണം ഹനുമാൻ സ്വാമിയെ കാണേണ്ടത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പരമാത്മാവിൽ നിന്നും അകന്നിരിക്കുന്നതായിട്ടുള്ള ആ ജീവാത്മാവിനെ വീണ്ടും പരമാത്മാവിലേക്ക് കൊണ്ടുവന്ന് ചേർക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഒരു ഗുരുവിൻ്റെ ആ പരമാർത്ഥ തത്വത്തെ, പരമാർത്ഥ സ്വരൂപത്തെ, ആത്മജ്ഞാനത്തെ അറിയുന്നതായിട്ടുള്ള ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ട്. ആ ഗുരു മൂലം മാത്രമേ ഒരു ജീവന്, ഒരു ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് എത്താൻ കഴിയുള്ളൂ. അങ്ങനെ ആ ജീവാത്മാവായിട്ടുള്ള സീതാദേവിക്ക് പരമാത്മാവായിട്ടുള്ള ശ്രീരാമനിലേക്ക് എത്തണം, ആ ലയം അവിടെ നടക്കണം എന്നുണ്ടെങ്കിൽ അതിന് അവിടെ ഒരു ജ്ഞാനിയായ ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ട്. ഈ ഗുരുവിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ജീവാത്മാവിനെയും നന്നായി അറിയണം, പരമാത്മാവിനെയും നന്നായി അറിയണം. അപ്പോൾ മാത്രമേ ആ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ സാധിക്കുള്ളൂ. ഇനി അത് മാത്രമാണോ എന്ന് പറഞ്ഞാലല്ല, ആ ഗുരു എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞാൽ ആ ജീവാത്മാവിനോട് അനുകമ്പ ഉണ്ടായിരിക്കണം, ആ പരമാത്മാവിൽ ഭക്തി ഉണ്ടായിരിക്കണം, ജ്ഞാനമുണ്ടായിരിക്കണം. ഈ ഭക്തിയുടെ തലങ്ങളെ അവിടെ പറയുമ്പോഴാണ് ഭാഗവതത്തിൽ ആ വിവിധ തരത്തിലുള്ള നവധാഭക്തികളെ പറ്റി അവിടെ പ്രഹ്ലാദൻ പറയുന്നുണ്ട്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മസമർപ്പണം എന്നുള്ള ആ നവധാഭക്തി. അതിലിവിടെ ഒരു ഗുരുവിന് വേണ്ടത് ആ ദാസ്യഭാവവും ഗുരുവിൽ ഉണ്ടായിരിക്കണം. അതായത് പരമാത്മാവിൻ്റെ ദാസനാണ് താൻ എന്നുള്ള വിചാരത്തിലായിരിക്കണം ആ ഗുരു പ്രവർത്തിക്കേണ്ടത്. ഗുരു ജ്ഞാനിയാണ്, ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് എത്തിക്കാനുള്ള മാർഗമാണ്, പരമാത്മസ്വരൂപത്തെ തത്വത്തെ അറിഞ്ഞവനാണ്, ശാസ്ത്രാദികളെ അറിഞ്ഞവനാണ്. ഇതെല്ലാം ശരിയാണെങ്കിലും ഈ അറിഞ്ഞതിൽ ഒന്നും തന്നെ, അതായത് തൻ്റെ ശക്തിയിലോ തൻ്റെ കഴിവിലോ ഒന്നും തന്നെ തെല്ലും അഭിമാനമോ അഹങ്കാരമോ ഉണ്ടാവരുത്. ഈ ശക്തികളെയും തൻ്റെ ബുദ്ധിയെയും ജ്ഞാനത്തെയും ഒന്നും തന്നെ വേണ്ടാത്ത മാർഗത്തിൽ, അതായത് ദുരുപയോഗപ്പെടുത്തരുത്. ഒരേ സമയത്ത് ആ ജീവനെ, ജീവാത്മാവിനെ ഉയർത്താനും പരമാത്മാവിലേക്ക് കൊണ്ടുപോകാനും പരമാത്മാവിനെ തൃപ്തിപ്പെടുത്താനും കഴിയുന്നവനായിരിക്കണം. അപ്പോൾ ഇതെപ്പോഴാ സംഭാവ്യം എന്ന് പറഞ്ഞാൽ താനൊരു ഭഗവാന്റെ ദാസനാണ് എന്നുള്ള ഭാവത്തിൽ വർത്തിക്കുക. ഭക്തൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷണമാണ് ഇത്, ദാസ്യഭാവം എന്നുള്ളത്. ഇപ്പം നമ്മൾ പല പല ഭക്തന്മാരെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും ആ ദാസ്യഭാവം. മഹാബലി എടുത്താലും അവിടെ ആത്മസമർപ്പണമാണ് മഹാബലി ചെയ്യുന്നതെങ്കിലും ആ ദാസ്യഭാവം അല്ലേ, ഇരുന്ന് തൻ്റെ തലയെ കുനിച്ച് തൻ്റെ തലയിൽ പാദങ്ങളെ വെച്ച് തന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ ആ ദാസ്യഭാവം മഹാബലിയുടെ നമുക്ക് കാണാൻ കഴിയും. ഇനി ആ ഭാഗവതത്തിൽ തന്നെ നവമസ്കന്ധത്തിൽ പോകുമ്പോൾ ആ ആദ്യത്തെ തന്നെ പ്രകരണം തുടങ്ങുന്നത് അംബരീഷ ചരിതത്തിലാണ്. സപ്തദ്വീപുകൾക്കും ചക്രവർത്തിയായിരുന്നു എങ്കിലും ആ ഭഗവാന്റെ ദാസ്യഭാവം, ആ ഭഗവാന്റെ സുദർശന ചക്രത്തെ ആ ചക്രവർത്തിയായി തൻ്റെ സിംഹാസനത്തിൽ വെച്ചുകൊണ്ട് അതിൻ്റെ ആ സിംഹാസനത്തിൻ്റെ അടിയിൽ ഇരുന്നു കൊണ്ട് ദാസ്യഭാവത്തോടുകൂടി ഇരിക്കുന്നതായിട്ടുള്ള അംബരീഷൻ, ക്ഷേത്രാദികളിൽ ചെന്ന് ഭഗവാന് വേണ്ട കൈങ്കര്യങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള ദാസ്യഭാവമുള്ള അംബരീഷൻ. അപ്പോൾ ഈ ദാസ്യഭാവം എന്നുള്ളത് ഗുരുവിനെ ഏറ്റവും വേണ്ടതാണ്. അതില്ല എന്നുണ്ടെങ്കിൽ ആ അഹംഭാവം, അഹങ്കാരം അവിടെ കൂടിപ്പോവും. അഹങ്കാരവും അഭിമാനവുമുള്ള മനസ്സിൽ ഒരിക്കലും പരമാത്മാവിന് സ്ഥലമുണ്ടാവില്ല. ആർക്കാണോ പരമാത്മാവിനെ അനുഭവിക്കാൻ കഴിയാത്തത് അവർക്ക് മറ്റൊരാളെ പരമാത്മാവിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള കഴിവുകളും ഉണ്ടായിരിക്കില്ല. എന്ന് പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉപദേശങ്ങളോ കാര്യങ്ങളോ എല്ലാം നടത്തുന്നത് അതെല്ലാം വെറും ജ്ഞാനത്തിൽ അല്ലെങ്കിൽ ഒരു ലൗകികമായിട്ട് അത് അല്ലെങ്കിൽ ഒരു ക്രിയാഭാവത്തിൽ കർമ്മ നടന്നു പോകും എന്നല്ലാതെ കണ്ട് ഫലസ്വരൂപത്തിൽ അത് ശരിയായിട്ട് ഭവിക്കില്ല, വേണ്ട വിധത്തിൽ ഭവിക്കില്ല. അപ്പോൾ ആ പരമാത്മാവിനെ അറിഞ്ഞ പരമാത്മാവിൽ ഇരുന്നു കൊണ്ട് അനുഭൂതിയിലിരിക്കുന്ന ഒരു ഭക്തന് മാത്രമേ അല്ലെങ്കിൽ ഒരു ഗുരുവിന് മാത്രമേ ആ ശിഷ്യരെ അല്ലെങ്കിൽ ജീവാത്മാവിനെ ആ ഭഗവാനിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പം അതാണ് ഇവിടെ ഹനുമാൻ സ്വാമിയെ ആ ഗുരുവായിട്ട് കാണണം എന്ന് ഇവിടെ പറഞ്ഞത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങൾ, അതായത് ആ ബാലിനിഗ്രഹണം, അത് കഴിഞ്ഞ് കിഷ്കിന്ധ രാജാവായിട്ടുള്ള സുഗ്രീവൻ്റെ അഭിഷേകങ്ങൾ, അതിനുശേഷം സീതാന്വേഷണം മുതലായ ഭാഗങ്ങളെല്ലാം നമുക്ക് കാണണം. കിഷ്കിന്ധ കണ്ടത്തിലുള്ള കുറച്ച് ഭാഗങ്ങളും അത് കഴിഞ്ഞാൽ പിന്നെ നേരെ കിടക്കുന്നത് ആ സീതാന്വേഷണ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നീട് നമ്മൾ കിടക്കുന്നത് സുന്ദരകാണ്ഡത്തിലേക്കാണ്. ഹനുമാൻ സ്വാമിയുടെ ആ ഭക്തിയുടെ ഇതെല്ലാം കാണുന്നതിലേക്ക്. അപ്പോൾ അതെല്ലാം ഇനി നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കൂടി വിശകലനം ചെയ്യാം. ജാനകീകാന്ത സ്മരണം ജയ ജയ രാമ രാമ.